December 8 കന്യകാമറിയത്തിന്റെ അമലോത്ഭവം. സർപ്പത്തിന്റെ തല തകർത്തവളും നന്മ നിറഞ്ഞവളുമായ കന്യകാമറിയം ഉത്ഭവ പാപരഹിതയാണെന്നുള്ള വിശ്വാസസത്യം സാവധാനത്തിലാണ് തിരുസഭയ്ക്ക് തെളിവായത്. ഉത്ഭവ പാപത്തിന്റെ സാർവത്രികതയെ ഊന്നിപ്പറഞ്ഞിരുന്നവർക്ക് അമലോത്ഭവത്തെപ്പറ്റി ചിന്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ശക്തിയായ ഒരു യുക്തി ഫ്രാൻസിസ്കൻ ദൈവശാസ്ത്രജ്ഞനായ ഡൺസ് കോട്സ് അവതരിപ്പിച്ചു. ദൈവത്തിന് ആരെയും ഉത്ഭവ പാപത്തിൽ നിന്ന് ഒഴിവാക്കാവുന്നതാണ്. കന്യകാമറിയത്തെ പ്രസ്തുത നിയമത്തിൽ നിന്ന് ഒഴിവാക്കുക ഉചിതമായിരുന്നു. അതിനാൽ ഉചിതമായവ ചെയ്യുന്ന ദൈവം മറിയത്തെ അമലോത്ഭവയായി സൃഷ്ടിച്ചു. ഒരു പ്രൊട്ടസ്റ്റന്റ് കവിയായ വേഡ്സ്വർത്ത് പാപപങ്കിലമായ മനുഷ്യപ്രകൃതിയുടെ ഏക സ്തുതിപാത്രമേ എന്ന് മറിയത്തെ സംബോധന ചെയ്തിരിക്കുന്നു. 1854 ഡിസംബർ 8-ാം തീയതിയിലെ അവർണ്ണനീയ ദൈവം എന്ന തിരുവെഴുത്ത് വഴി ഒൻപതാം പിയൂസ് മാർപ്പാപ്പ അമലോത്ഭവ സത്യം ഇങ്ങനെ നിർവചിച്ചു: അഖണ്ഡവും പരിശുദ്ധവുമായ തൃത്വത്തിന്റെ സ്തുതിക്കും കന്യകയായ ദൈവമാതാവിന്റെ മഹത്വത്തിനും അലങ്കാരത്തിനും കത്തോലിക്കാ വിശ്വാസത്തിന്റെ പുകഴ്ചയ്ക്കും കത്തോലിക്കാ സഭയുടെ പ്രചാരത്തിനുമായി നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെയും പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെയും നമ്മുടെയും അധികാരത്തോടുകൂടെ നാം സ്പഷ്ടമായി നിർവചിച്ച് പ്രഖ്യാപിക്കുന്നു. എത്രയും ഭാഗ്യപ്പെട്ട കന്യകാമറിയം ഉത്ഭവത്തിന്റെ പ്രഥമ നിമിഷം മുതൽ മനുഷ്യവംശത്തിന്റെ രക്ഷകനായ ഈശോ മിശിഹായുടെ യോഗ്യതകളെ പ്രതി സർവശക്തനായ ദൈവം നൽകിയ പ്രത്യേക വരത്താലും ആനുകൂല്യത്താലും ഉത്ഭവ പാപത്തിന്റെ സകല മാലിന്യത്തിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടുവെന്നുള്ളത് ദൈവം വെളിപ്പെടുത്തിയതും അതിനാൽ ഉറച്ചു വിശ്വസിക്കേണ്ടതുമാണ്. മാർപ്പാപ്പയുടെ ഈ പ്രഖ്യാപനത്തെ ഉറപ്പിച്ചുകൊണ്ട് 1858 മാർച്ച് 25-ാം തീയതി ലൂർദിൽ ദൈവമാതാവ് വിശുദ്ധ ബെർണദീത്തയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ഞാൻ അമലോത്ഭവയാണ്. വചനം യാക്കോബ് എഴുതിയ ലേഖനം 3-ാം അധ്യായം 2-ാം വാക്യം. നാം എല്ലാവരും പലവിധത്തിൽ തെറ്റ് ചെയ്യുന്നു. സംസാരത്തിൽ തെറ്റുവരുത്താത്ത ഏവനും പൂർണ്ണനാണ്. തന്റെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ അവന് കഴിയും. വിചിന്തനം. പാപം കൂടാതെ ഉത്ഭവിച്ച മറിയമേ, അങ്ങയിൽ അഭയം തേടുന്ന പാപികളായ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ കാതറിൻ ലബോറിന് വെളിപ്പെടുത്തിയ അത്ഭുത കാശിരൂപത്തിൽ ഉല്ലിഖിതമായിട്ടുള്ള വാക്കുകളാണ് ഇവ.